Audio Jungle. Audio Jungle.
Hi, Devoos Cooking എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഞാനിന്നിടാ ഒരു വറുത്തരച്ച സാമ്പാറാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. തേങ്ങ വറുത്തരച്ച സാമ്പാർ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കലെന്ന് നമുക്ക് നോക്കാം കേട്ടോ.
ഇതാ സാമ്പാർ വെക്കാൻ ആവശ്യമായ ഇതാ ഒരു കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട് ഞാൻ. ഒരു 2 ടീസ്പൂൺ സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്. ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പുളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു പുളി, ഒരു എന്താ പറയലൊരു ഇതാ നാരങ്ങ വലുപ്പത്തിൽ. ആവശ്യത്തിന് നമുക്ക് ചേർക്കാം. പിന്നെ ഇതാ 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് വറുക്കാൻ വേണ്ടിയിട്ട്. 3 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ചൊരു 1/4 ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ വേണം കേട്ടോ, എന്നാൽ സാമ്പാർ ടേസ്റ്റ് ഉണ്ടാവും. ഒരു കറിവേപ്പില, കായം, ഇത് വറുക്കാനുള്ളതാണ് കേട്ടോ. ഇപ്പം നമുക്ക് 1 കപ്പ് പരിപ്പ് കഴുകിയിട്ട് ഒരു 2-2.5 കപ്പ് വെള്ളം വെച്ചിട്ട് ഈ പച്ചക്കായി, ക്യാരറ്റ്, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, പിന്നെ ചിരങ്ങ ഇതെല്ലാം ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്കില്ല കഷ്ണം എടുക്കാം, പക്ഷേ എനിക്കിത് ഈ പച്ചക്കായെല്ലാം സാമ്പാറിൽ ഇങ്ങനെ കടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ പച്ചക്കായെല്ലാം എടുത്തു. എൻ്റെ അടുത്ത് ഇല്ല കഷ്ണം ഞാൻ എടുത്തു. നിങ്ങൾക്കില്ല കഷ്ണം വെച്ചിട്ട് ചെയ്യാം കേട്ടോ. നമുക്കിതിനി വേവിക്കാൻ വെക്കാം. ഇതാ പരിപ്പ് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2-2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് ക്യാരറ്റ്, പച്ചക്കായ്, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ചിരങ്ങ, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന് ഒരു 1-1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ടാവും. ഇതെല്ലാം നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ.
അത് വേവിട്ട് കേട്ടോ.
അപ്പം നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. തേങ്ങയും ഉള്ളി, ചെറുള്ളിയാണ്, ഉലുവ, വെളുത്തുള്ളി, കായ ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ഞാൻ ഓവനിൽ വെച്ചിട്ടാണ് വറുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഓവനിൽ വെക്കുന്ന പാത്രം വേറൊന്നുമില്ല, ഇത് എൻ്റെ കേക്ക് ഇടുന്ന പാത്രമാണ്. അപ്പോൾ ഇതിൽ വെച്ചിട്ട് ഞാൻ വറുക്കാൻ പോകുന്നത് കേട്ടോ. എല്ലാം ഇതിലിട്ടിട്ട് മിക്സാക്കിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുക്കുന്നത്. ഓവനിലാകുമ്പോൾ എളുപ്പമായി നമുക്ക്. ഇതാ എല്ലാം ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പുറത്ത് നല്ല മഴയാണ്, ഷീറ്റിന് വെള്ളം വീഴുന്നോണ്ട് നിങ്ങൾക്ക് ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്തോ. ഇനി നമുക്കിത് ഓവനിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ.
ഞാൻ കേക്കിന് വെച്ച അതേ ചൂട് ടൈം ഡിഗ്രിയിൽ തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. മാറ്റിയിട്ടൊന്നുമില്ല. ടൈമർ ഞാനൊരു 10 മിനിറ്റ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നായി കിട്ടുമെന്ന് വിശ്വാസം. ഇനി പാത്രം ഇങ്ങനെ ആയതുകൊണ്ട് എങ്ങനെയാണെന്നറിയില്ല, നമുക്കൊന്ന് നോക്കി നോക്കാം.
അപ്പം നമ്മൾ തേങ്ങ വറുത്തത് ആയിട്ടുണ്ടോ നോക്കാം. ഞാൻ 2-3 പ്രാവശ്യം തുറന്നിട്ട് ഒന്ന് ഇളക്കിയിട്ടെല്ലാം കൊടുത്തതാണ് കേട്ടോ. എനിക്കിപ്പം കുറച്ച് ടൈം എടുത്തു, 10-20 മിനിറ്റ് എടുത്തു. കാരണം എൻ്റെ പാത്രം അങ്ങനത്തതായതുകൊണ്ടാണ്. നല്ല പരന്ന പാത്രമെല്ലാണെങ്കിൽ പെട്ടെന്ന് ആവുമായിരുന്നു. എനിക്ക് വേറെ പാത്രം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിൽ വെച്ചതുകൊണ്ട് ഒരുപാട് ടൈം എടുത്തു. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നല്ല ചൂടുണ്ട്. മതി കേട്ടോ, ഇത്ര മതി, ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം കൂട്ടാതെ അരച്ചെടുക്കാം കേട്ടോ. നമ്മളെ പരിപ്പെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ സവാള മുറിച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് കോള് വന്നുകൊണ്ട് നിങ്ങൾക്കത് കാണിക്കാൻ പറ്റിയില്ല. ഒരു വലിയ സവാള വലിയ പീസാക്കിയിട്ട് മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം.
കുറച്ചായി വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് മുരിങ്ങക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ എടുത്ത് വെച്ച മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതാ നമ്മളെ തേങ്ങ ഇവിടെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചെച്ചാൽ വെള്ളം ചേർക്കാണ്ട് അരച്ചതാണ്. ഇതിപ്പോൾ ഇതൊരു പതിയെ പൊടിച്ചെടുത്തതെന്നും പറയാം വേണമെങ്കിൽ. അപ്പോൾ ഇങ്ങനെ അരച്ചാലാണ് ആ കറിക്ക് ടേസ്റ്റ് കൂടുതൽ. നമ്മളെ വെണ്ടയ്ക്കെല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ എൻ്റെ പാത്രം കുക്കറൊന്ന് മാറ്റിയിട്ട് അതിൽ കൊള്ളുന്നില്ല സാമ്പാർ. എന്ന് വെച്ചാൽ എനിക്ക് വലിയൊരു കുക്കർ ഉണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ ആണി പിടിയിലെടുക്കുന്ന ആണി അടിയോ പോയി ഞാൻ അങ്ങനെ റൂം മാറുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് അത് വലിയ നല്ല 2 ലിറ്ററിൻ്റെ സ്റ്റീലിൻ്റെ കുക്കറായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ച് നോക്കിയിട്ടാകുമ്പോൾ അതിൽ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഇടയിൽ പാത്രം ഒന്ന് മാറ്റി. ഇനി നമുക്കതിലേക്ക് ഈ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. വെണ്ടയ്ക്കൊക്കെ വേവ് കുറവായതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇട്ട് കൊടുത്തത് കേട്ടോ.
തേങ്ങ ചേർത്തതിന് ശേഷം കട്ടി കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ.
നമ്മളെ സാമ്പാറെല്ലാം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാനിതാ ഒരു ചെറിയ കഷ്ണം വെള്ളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം ഇട്ടെന്ന് വെച്ചിട്ട് അങ്ങനെ വലിയ മധുരമോ കാര്യമോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് സാമ്പാർ. നല്ല നമുക്ക് ഈ കല്യാണത്തിനെല്ലാം കിട്ടും പോലെ നല്ല ടേസ്റ്റാണ് ഈ സാമ്പാറിന്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ.
ഇതിപ്പോൾ വറുത്തരച്ച സാമ്പാർ എന്ന് പറയുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. ചിലവർക്ക് അല്ലേ മടിയാന്ന്, വറുത്തരച്ച സാമ്പാർ വെക്കുന്ന പറയുമ്പോഴേ മടിയാന്ന് എല്ലാവർക്കും.
ഇതിലേക്ക് ഒരു ചെറിയുള്ളി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് നമുക്ക് കറി വാങ്ങി വെക്കാം. ഇപ്പം നമ്മൾ സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ കടുക് വറുത്ത് കൊടുക്കുന്നില്ല, കാരണം നമുക്ക് കടുക് ഇല്ലാതെയാണ് രുചി കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കടുക് വേണ്ടുന്നവർ കടുക്, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം കാച്ചിട്ട് പോരുന്നു കൊടുക്കാം കേട്ടോ.
അപ്പം നമ്മൾ സാമ്പാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് എത്രത്താണ്ട് വീഡിയോ ക്ലിയർ ആയി എന്നൊന്നും അറിയില്ല, കാരണം നല്ല മഴയായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പിന്നെ ഇതിന് വെള്ളം വീഴുന്നത് കൊണ്ട് പിന്നെ എങ്ങനെയും എനിക്കങ്ങനെ സംസാരിക്കുന്നത് നിങ്ങൾക്ക് എത്ര ക്ലിയർ ആയെന്ന് എനിക്ക് തോന്നുന്നില്ല. ക്ലിയർ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴേ നമുക്ക് നോക്കാൻ പറ്റൂ. കാരണം ഇവിടെ അമ്മ ഇങ്ങനെ ഡ്രസ് വർക്ക് ചെയ്തുകൊണ്ട് ഇവിടെ വേറെ എവിടെയും സ്ഥലവും ഇല്ല എന്ന് കുക്കിങ് ചെയ്യാൻ. പിന്നെ പുറത്താണെങ്കിൽ ഭയങ്കര മഴ, നമുക്ക് അവിടെ പുറത്തടുപ്പിൽ ചെയ്യാനും പറ്റൂല, ചില്ല് തെറിച്ചിട്ട്. പിന്നെ ഞാൻ കുറേ സമയം വെയിറ്റ് ചെയ്തു, മഴ പെയ്തിട്ട് അല്ല തോർന്നിട്ട് നമുക്ക് മഴ പോയതിന് ശേഷം നമുക്ക് കുക്കിങ് ചെയ്യാൻ. ഇടക്കിടക്കെല്ലാം ഞാൻ നിർത്തി നിർത്തിയാ ഞാൻ ചെയ്തിരുന്നു. എന്നിട്ടും മഴ പോന്നേ ഇല്ല. ചോറെല്ലാം വയ്ക്കാൻ ഒരുപാട് വൈകി. അതുകൊണ്ട് പിന്നെ അങ്ങനെ തന്നെ എടുത്തു. എത്ര ക്ലിയർ ആയിന്ന് അറിയില്ല, അപ്പൊ നോക്കണം. അപ്പോൾ ഈ സാമ്പാർ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടാ. പിന്നെ ഇതുപോലെ വെക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.